നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യ മേഖലയിൽ തന്നെയാണ് ഏറെ വന്നത്. വാക്ക് ഭക്ഷണവും തരുന്ന സമയത്ത് വാക്ക് വിഷമയമായാൽ എങ്ങനെ ആഹാരവും വിഷമയമാകും എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നിരുന്നു. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ അടുക്കള ആണ് പറഞ്ഞത്, അവിടുന്നാണ് ഈ തോന്നലുണ്ടാക്കിയത്.
അതെ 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 അതെ
അടുക്കള ഇന്ന് വളരെ ഗംഭീരമാണ്.
അതെ,
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് സ്വാമിജി കുറച്ചൊക്കെ.
അടുക്കള ഒന്നും പറയാൻ പറ്റില്ല. ശുചിത്വമല്ല അടുക്കളയുടെ ആഡംബരമായി ഇന്ന് നിൽക്കുന്നത്. ശുചിത്വം അടുക്കളയ്ക്കകത്ത് നിന്ന് കുറവാണ് പഴയതിനെ അപേക്ഷിച്ച്.
പക്ഷെ മാർബിൾ പതിച്ചാൽ മാത്രം ശുചിത്വം ഉണ്ടാവില്ല അല്ലേ സ്വാമിജി?
എന്ന് കരുതുന്ന നല്ലത്. കാരണം എന്താ വെച്ചാൽ, ഒരു മഞ്ഞപ്പൊടി മാർബിളിലിടുക, എന്നിട്ടത് തുടച്ചിടുക. ആ മാർബിളിൻ്റെ കല്ലുമായി അത് റിയാക്ട് ചെയ്തിട്ട് അതിനകത്ത് ഫോർമേഷൻ ഉണ്ടാവും. മാർബിൾ വളരെ പോറസാണ്. മാർബിള് വാർദ്ധക്യമാണ്, ശിലയുടെ വാർദ്ധക്യമാണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ?
മുമ്പ് പറഞ്ഞിട്ടുണ്ട് സ്വാമിജി. ഉണ്ട്.
അതിനകത്ത് സ്ത്രീകൾ പെരുമാറാൻ തുടങ്ങുമ്പോൾ ആമവാതം തുടങ്ങിയ രോഗങ്ങൾ ഒട്ടു വളരെ ഉണ്ടാവും. മണ്ണ് ഭൂമിയുടെ ശൈശവമാണ്. മണ്ണിൽ മെഴുകിയെടുക്കുന്ന പോലല്ല ഈ മാർബിൾ. അതൊന്ന്. മാർബിളിൽ എണ്ണ വീണ് കഴിഞ്ഞാൽ, മാർബിളിൽ കഞ്ഞിവെള്ളം വീണ് കഴിഞ്ഞാൽ ഒക്കെ ഇതിൻ്റെ ഇടയിൽ ബാക്ടീരിയകൾക്കും അമീബകൾക്കുമൊക്കെ ജീവിക്കാൻ ഇഷ്ടം പോലെ സൗകര്യമാണ്. തിരിച്ചാണ് വിചാരിച്ചിട്ടുണ്ടാവുക.
അതെ അതെ
അടുക്കളയിൽ ഏതെങ്കിലും ഒന്ന് പതിക്കുന്നു എങ്കിൽ അത് ആഗിരണം ചെയ്യാത്തവ പതിക്കണം. വിട്രിഫൈഡിന് ആ ഗുണമുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. 15-20 മിനിറ്റിനപ്പുറത്തേക്ക് ആ സാധനം ആ ടൈലിൽ കിടന്നാൽ അതും കുറേ വലിക്കാതിരിക്കില്ല.
അതെ
നമ്മൾ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കരിങ്കല്ല് വലിക്കും അകത്തേക്ക് സാധനം
അതെ,
ഇല്ലെന്നാണ്
വിശ്വാസം.
വിശ്വാസം. അപ്പോൾ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും കറിയുമെല്ലാം ഗ്രാനൈറ്റ് പതിച്ച് മാർബിള് പതിച്ച് ഒക്കെ അലങ്കരിച്ചിരിക്കുന്ന, ടൈലുകൾ പതിച്ചൊക്കെ അലങ്കരിച്ചിരിക്കുന്നതായ വീടുകളാണ് എൻ്റെയും അങ്ങയുടെയും ഉൾപ്പെടെ ഈ ലോകത്ത് കാണുന്നതെല്ലാം.
അതെ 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 അതെ
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഈ കഞ്ഞിവെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ അവയൊക്കെ പുളിച്ചും നാറിയുമൊക്കെ എന്തെല്ലാം അണുകങ്ങളെ അവിടെ വളർത്തുന്നുണ്ടോ. അതല്ല നമ്മുടെ വിഷയം, വാക്കാണ്.
അതെ
അപ്പം മനോഹരമാക്കാൻ വേണ്ടി അടുക്കളയിൽ നിന്ന് ഗംഭീരമാക്കിയിട്ടുണ്ട്.
അതെ
അതിലൊട്ട് വളരെ ഉപകരണങ്ങൾ. തൊട്ട് ചേർന്നുള്ള ഡൈനിങ് ഹാളിൽ ഒരു വലിയ ഡൈനിങ് ടേബിളിൻ്റെ നടുക്കൊരു ഭാഗം കറങ്ങുന്നുണ്ട്.
അതെ.
മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
വളരെ എളുപ്പത്തിൽ
അതെ
കറങ്ങുന്ന ഒരു വട്ടം. അതേല് ഭക്ഷണമെല്ലാം കൂടെ നിരത്തി എടുത്തു വെച്ചാൽ നിശ്ചയമായും നമുക്കെടുത്ത് കഴിക്കാൻ എളുപ്പമാണ്.
അതെ.
അതും കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമിജി. നമ്മൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് കുട്ടിക്കാലത്ത് ക്ഷേത്രത്തിലൊക്കെ ആന ഒട്ടകം മയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളിയുണ്ട്.
ആ ഒരു കളിയുണ്ട്,
അതുപോലെ അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഒരു അതെ അതെ
ഒരു സാധനമായത്. ആ മേശ
അതെ
വളരെ പോളിഷ് ചെയ്ത കസേരകൾ,
അതെ
വലിയ ഡൈനിങ് അലമാരകൾ,
അതെ.
അതായത് ഫുഡ് പല രൂപത്തിൽ വയ്ക്കാൻ പറ്റിയ തരം അലമാരകൾ, ഫ്രിഡ്ജുകൾ, ഫ്രീസറുകൾ, ഇതൊക്കെ ഇന്നുണ്ട്. പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പറയൂ സ്വാമിജി.
ഉന്നതരും ഉന്നതകുലജാതരും സമ്പന്നരും സവർണരും ഒക്കെ അടങ്ങുന്ന ആധുനിക ലോകത്ത് വിദ്യാസമ്പന്നരായ ആധുനികരിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വാക്കുകൾ ഭക്ഷണത്തോടൊപ്പം കടന്നു ചെന്നാൽ ആരോഗ്യം എങ്ങനെ ബാധിക്കുമുണ്ടാകും എന്നത് ചിന്തിക്കുന്നത് വളരെ അപൂർവമായ കാര്യം. ഒരു മെഴുകിയ തറ, ആകെ ഒരു 100 സ്ക്വയർ ഫുട്ട്
അതെ
താഴെ, അതിൻ്റെ മൂലയിൽ 3 കല്ല് വെച്ച അടുപ്പ്, കരിഞ്ഞൊരു മൺകലം, അതിൽ കഞ്ഞി, ചിരട്ട കുത്തിയ ഒരു തവി, മുകളിൽ ഓലയിൽ നിന്ന് എപ്പോഴും വീഴാവുന്ന ചിലന്തി വലകളും പുകയറയും എല്ലാം.
അതെ
അതിൽ ഒരു സാധാരണ വസ്ത്രം ധരിച്ച് ജമ്പറുവിട്ടുള്ള പ്രായമെത്തിയ ഒരമ്മ, നിക്കറിട്ടോ കൗപീനമുടുത്തോ ഇട്ട നിക്കറിൻ്റെ മുൻവശം കീറിക്കളഞ്ഞോ ഒക്കെ ഇരിക്കുന്ന 10ഉം 12ഉം 8ഉമൊക്കെ വയസ്സായ പിള്ളേർ, തോർത്തെടുത്ത് പണിയും കഴിഞ്ഞു വന്ന ഒരു കാർന്നവർ, ഇരുമ്പ് പിഞ്ഞാണങ്ങളിലേക്ക് തവി കൊണ്ട് കഞ്ഞി കോരി ഒഴിച്ച് മുറ്റത്ത് പ്ലാവിൽ നിന്നും വീഴുന്ന പഴുത്ത പ്ലാവിലെ എടുത്തു കൊണ്ടുവന്ന് ഭംഗിയായി കുത്തിയ സ്പൂൺ,
അതെ
അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുത്ത് ഒരു മുളകും പുളിയും പൊട്ടിച്ചതോ എന്തെങ്കിലും കോരിക്കൂട്ടാനൊരു ചേമ്പ് അസ്ത്രമാക്കിയതോ എന്തെങ്കിലും ഒന്ന് മുമ്പിൽ വെച്ചു കൊടുത്ത് ആ കുട്ടികൾക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ ഓരോ വാക്കും അടർന്നു വീഴുന്നത് ഹൃദയതാളത്തിലാണ്,
അതെ സ്വാമിജി,
അവരുടെ ആരോഗ്യത്തിലേക്കാണ്,
അതെ
അവരുടെ വളർച്ചയിലേക്കാണ്.
തീർച്ചയായും സ്വാമിജി.
ശാരീരികം, മാനസികം, ഭാവാത്മകം ഒക്കെയായ വളർച്ചകളിലേക്ക് വഴുതി വീഴുന്ന വാക്ക് അന്നത്തോടൊപ്പം അന്നം ദാനം ചെയ്യുന്ന അമ്മയിൽ നിന്ന് അന്നം കഴിക്കുന്ന അന്നാദനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ അന്നം ഓരോന്നും വാക്കുകൊണ്ട് അമൃതോപമമായി തീർന്ന് അതിൽ നിറച്ചിരിക്കുന്ന സംഭൃതങ്ങളായിരിക്കുന്ന ദൃഷ്ടവും അദൃഷ്ടവുമായ ആരോഗ്യഹേതുക്കളെയും ജനിതക വളർച്ചയുടെ പാരമ്യത്തെയും മുഴുവൻ അമ്മയുടെ വാക്കാവാഹിച്ച് കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിലൂടെ കടന്നു പോകുമ്പോൾ കഴിച്ചു വയറ് നിറഞ്ഞ് നാളെയുടെ ലോകങ്ങൾ വിരചിക്കാൻ പോകുന്ന കുഞ്ഞും കഴിക്കാതെ പട്ടിണിയായി വാക്ക് കുഞ്ഞിന് കൊടുത്തതിലൂടെ താൻ കഴിച്ചു എന്ന് സംതൃപ്തയായി സകല പണിയെടുക്കുവാൻ പറ്റുന്ന ആരോഗ്യത്തോടുകൂടി എഴുന്നേറ്റ് പോകുന്നൊരമ്മയും ആ കുഞ്ഞുങ്ങളെ കഴിപ്പിച്ച് കുഞ്ഞുങ്ങളുടെയും തൻ്റെയും ആരോഗ്യത്തിന് കാരണമായ അധ്വാനം മുഴുവൻ ഏതൊരു പുരുഷൻ്റെയാണോ അവനെ ചിരിച്ചും കളിച്ചും അവനെ സന്തോഷിപ്പിച്ചും അവന് വിളമ്പിക്കൊടുത്ത് അവനെ തൃപ്തനാക്കി വിടുന്ന ആ ഭാര്യയുമായി ഒരേ സ്ത്രീ. അയാളുടെ അച്ഛനമ്മമാർക്കോ അവളുടെ അച്ഛനമ്മമാർക്കോ നേരത്തെ പ്രായം ചെന്നിരിക്കുന്നുവെന്നറിഞ്ഞ് ഇവർക്കെല്ലാം കൊടുക്കുന്നതിന് മുമ്പ് കൂടുതൽ വേവിച്ചും പിതുക്കിയും കൊണ്ടക്കൊടുത്ത് മധുരോദാരമായി സംസാരിച്ച ആ അനുഗ്രഹ വർഷത്തിൽ നിന്നാണ് പാരമ്പര്യത്തിൻ്റെ ജനിതകങ്ങൾ പോകുന്നതെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന വാക്കുകൊണ്ടുള്ള വലിയൊരു പ്രപഞ്ചത്തിലാണ് ഇന്നലെയുടെ മനുഷ്യർ ജീവിച്ചത്.
വാക്ക് ഇടറി വീഴുന്നതിനൊരു ഉദാഹരണം നല്ല രീതിയിൽ പറഞ്ഞാൽ,
പറയൂ സ്വാമിജി.
ഒരു അധ്യാപിക, അതും ഹൈസ്കൂൾ അധ്യാപിക, എഞ്ചിനീയറായ ഭർത്താവ്, ഈ അധ്യാപികയെ ഉൾപ്പെടെ 8 മക്കളെ പറ്റിയൊരമ്മ, അവരുടെ ഭർത്താവ് ഉൾപ്പെടെ 6 മക്കളെ പറ്റ വേറൊരമ്മ, 2 കുടുംബങ്ങളാണ്.
അതെ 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 അതെ
അതിൽ നമുക്ക് ഈ അധ്യാപികയുടെ കുടുംബമാണ് നമ്മുടെ ചർച്ചയ്ക്ക് ആവശ്യം.
അതെ അതെ
8 മക്കളെ പ്രസവിച്ചു, നൊന്തു പറ്റൂരുത്. 8ഉം ഗംഭീരരാ, ഒന്നും മോശമില്ല. ഒരു വീടെന്ന് പറയുന്നത് കഷ്ടിച്ച് പഴയ നിലയിൽ ഒരു 1.5-2 ഏക്കർ പറമ്പുണ്ട്. അതിലൊരു 5-8 പശുക്കൾ, പ്ലാവ്, മാവ് ഒക്കെ, 2 മുറിയും ഒരടുക്കളയുമുള്ള ഓല കെട്ടിയ ഒരു കൊച്ചുപുര. അതിൽ ജീവിച്ച ഈ മക്കളെയെല്ലാം വളർത്തി, ഇവരെല്ലാം പഠിപ്പിച്ചു.
അതെ,
ഇതിൽ അവസാനത്തോളാണ് ഈ അധ്യാപിക. പഠിച്ചു മിടുക്കിയായി. ബാക്കിയുള്ളവരൊക്കെ ഗംഭീരന്മാരാണ്, എല്ലാ ഉദ്യോഗമുള്ളവരാണ്. അപ്പോൾ മറ്റു മക്കളോടൊപ്പം ഭാഗം വെച്ചപ്പോൾ കിട്ടാതെ വന്നപ്പോൾ മക്കളെ വളർത്താൻ പഠിപ്പിക്കണം, അതിന് വിദ്യാഭ്യാസം നിങ്ങൾക്കില്ലല്ലോ എന്നൊരു 10-20 പ്രാവശ്യം ഇവള് തള്ളയോട്.
മനസ്സിലായി സ്വാമിജി.
വിദ്യാഭ്യാസമുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, വിവരമില്ലാത്ത നിങ്ങളോട് പറഞ്ഞാൽ എന്ത് മനസ്സിലാവും? പല കാര്യങ്ങളും വരുമ്പോൾ ഇവൾ ഉപയോഗിക്കുന്ന ഭാഷ ഇതാണ്, സ്വന്തം അമ്മയോട്
ഞാൻ അധ്യാപികയാണ് എന്ന അഹങ്കാരത്തോടെ.
അഹങ്കാരത്തോടെ. അമ്മയൊന്ന് ചിരിച്ചിട്ട് പറയും, അതേ മോളെ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ. അവൾ പറഞ്ഞത് സത്യമാണ്, തനിക്ക് വിദ്യാഭ്യാസമില്ല, 2ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, എഴുതാനും വായിക്കാനും കാര്യമായി അറിയില്ല, ഭർത്താവിനെ പരിചരിച്ചേ ജീവിച്ചിട്ടുള്ളൂ, ഒരു എതിർപ്പും ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല.
അതെ,
അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന മക്കളൊക്കെ ആയതുകൊണ്ട് അവള് സന്തുഷ്ടമായി തന്നെ ആ മോളോട് പറയും, ശരിയാണ് മോളെ, അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ലല്ലോ എന്നല്ലാതെ അതിന് പരാതിയില്ല, ചിരിച്ചുകൊണ്ടാ പറയുന്നത്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ട് വഴക്കുണ്ടാക്കി വീട്ടിൽ താമസിക്കണ്ട എന്ന് തീരുമാനിച്ചു ഇവള്. യുവക്കായി എഴുതി വെച്ച വീടും വേണ്ടാന്ന് വെച്ചു. തള്ളയെ നോക്കാനും തന്തയെ നോക്കാനും ഒന്നും പറ്റിയല്ല. അപ്പം തള്ള വല്ലതൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് ചെല്ലും, അപ്പോഴും നിന്നേ ഉണ്ടാവും.
അതെ,
അപ്പോൾ തൊട്ടടുത്ത് ഒരു നല്ല വീടെടുത്ത് അവിടെയാണ് താമസം. 3 കുട്ടികളാണ്. മൂത്തതൊരാൺകുട്ടി, പിന്നൊരു പെൺകുട്ടി, പിന്നൊരു ആൺകുട്ടി. അപ്പോൾ മൂത്ത ആൺകുട്ടി പഠിക്കുകയാണ്.
ഒരു മാർക്ക് കുറഞ്ഞാൽ അടിയാണ്, ചീത്ത വിളിക്കലാണ്. മാർക്കുണ്ടാക്കാവുന്ന ഒരു യന്ത്രമെന്ന നിലയിൽ അവനെ വളർത്തിക്കൊണ്ടുവരുന്നത്.
മനസ്സിലായി സ്വാമിജി.
എഞ്ചിനീയറും അവധിയെടുത്ത് പഠിപ്പിക്കും, അധ്യാപികയും അവധിയെടുത്ത് പഠിപ്പിക്കും. അവസാനം ഇവന് മുന്നോട്ട് പോകാൻ പറ്റാതായി. നിങ്ങളുടെ അടുത്തൊരു കോളേജിൽ പഠിക്കുകയാണ്. പല ദിവസവും അവൻ കോളേജ് പറമ്പിലുള്ളൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയിരിക്കും. പല ദിവസവും അവൻ ഉറങ്ങാറില്ല. ഈ മുത്തശ്ശി ചെല്ലുന്ന ദിവസങ്ങളിൽ ഒരു അല്പം ശാന്തി ഉണ്ടാവും. കാരണം അവനൊന്ന് തിരിച്ചറിഞ്ഞു, തൻ്റെ അമ്മയിൽ നിന്നൊരു നല്ല വാക്ക് കേട്ട് ആഹാരം കഴിക്കാൻ പറ്റില്ല. തൻ്റെ അച്ഛനിൽ നിന്നൊരു നല്ല വാക്ക് കേട്ടുകൊണ്ട് ഉറങ്ങാനോ ഉണ്ണാനോ പറ്റില്ല. മറ്റു കുട്ടികളും ഭയചകിതരാണ്. ഇവൻ മുതിർന്നതുകൊണ്ട് ഇവൻ്റെ ചിന്ത മാറിത്തുടങ്ങി.
അതെ.
അത്രയേ ഉള്ളൂ വ്യത്യാസം. ഡിഗ്രി ഫസ്റ്റ് ഇയറിനോ സെക്കൻഡ് ഇയറിനോ പഠിക്കുന്നു. അവൻ്റെ രീതി ശരിയല്ല എന്ന് കണ്ടപ്പോൾ സ്നേഹമുള്ള വാക്കുതീർക്കുന്നതിന് പകരം അവരവനെയും കൂട്ടി നിങ്ങളുടെ നാട്ടിലെ പ്രസിദ്ധനായൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കലെത്തി. അദ്ദേഹം ഗണിച്ചു, mania, depression, maniac depression, paranoia, schizophrenia, paranoid schizophrenia, പല ഘട്ടങ്ങളിലൂടെ കടന്ന് കുട്ടിക്ക് സ്കീസ്രോഫീനിയ ഉണ്ടെന്ന് കണ്ടെത്തി. ബ്രെയിനിൻ്റെ കുറേ കോശങ്ങൾ മറന്നു, ഹാലൂസിനേഷൻസ് ഒക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ കണ്ടെത്തി. പറഞ്ഞു കൊടുത്തില്ല. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ശബ്ദമൊന്ന് മാറ്റൂ, സ്നേഹമസൃണമായ ശബ്ദത്തിൽ പറയൂ, വാക്കുകൾക്ക് മര്യാദയുണ്ടാക്കൂ. അവൻ്റെ മസ്തുളങ്കത്തിൻ്റെ ഉൾഭാഗം മുഴുവൻ വാക്കുകൾ വികലങ്ങളാക്കിയിരിക്കുന്നു. നിങ്ങളതിനെ നേരെയാക്കാൻ വാക്കുകൾ മര്യാദാമസൃണമായി ഉപയോഗിക്കൂ എന്ന് പറയാൻ ഭിഷഗ്വരന് കഴിഞ്ഞില്ല. അയാൾ ഗുളികകൾ എഴുതി കൊടുത്തു. ഗുളിക കഴിച്ചും മയങ്ങി അവന് പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഗുളികയുടെ ആഘാതവും അച്ഛനമ്മമാരുടെ ശകാരവും പ്രാക്കും അവൻ മടുത്തു. വളർത്താൻ പഠിച്ച മകൾ, അധ്യാപികയായ മകൾ, വളർത്തിക്കൊണ്ടുവരുന്ന സീമന്ത സന്താനം.
അതെ.
ഡിഗ്രി പരീക്ഷയിൽ ഹാൾ ടിക്കറ്റ് വാങ്ങിക്കണ്ടെന്ന് അവൻ തീരുമാനിച്ചു. പിന്നെ എഴുതാമെന്ന് തീരുമാനിച്ചു. അച്ഛൻ്റെ അഭിമാനം വ്രണപ്പെട്ടു, അമ്മയുടെ അഭിമാനം വിജൃംഭിതമായി. കുട്ടിയെയും എടുത്ത് വീണ്ടും സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കലേക്ക് പോയി. 1.5 മണിക്കൂർ നേരത്തെ കൗൺസിലിങ്ങിൽ അവനൊരു സത്യം മനസ്സിലാക്കി. അദ്ദേഹവും ഇവരുടെ പൈസ മേടിച്ച് പറയുന്നതല്ലാതെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് നൈർമല്യമില്ല. അവൻ അദ്ദേഹത്തിനും അവർക്കും വാക്കുകൊടുത്ത് പരീക്ഷ എഴുതാം. സംതൃപ്തരായി. ഹോൾ ടിക്കറ്റ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. പരീക്ഷയുടെ അന്ന് വെളുപ്പിന് ആരോരും അറിയാതെ അവൻ വീട്ടിൽ തൂങ്ങി. വാക്കുകൾ ഉടഞ്ഞു വീണു. ഭർത്താവ് ബോധമറ്റു വീണു. ഭാര്യ ഏങ്ങലടിച്ച് നിലവിളിച്ചു. ലോകം കണ്ടു നടുങ്ങി. ഭർത്താവിനെ, ബോധമറ്റ് കിടക്കുന്ന ഭർത്താവിനെ ഹോസ്പിറ്റലിലാക്കി. അവിടെ നിന്ന് ഏങ്ങലടിക്കുമ്പോൾ സമചിത്തതയോടെ കടന്നു വരുന്ന അവളുടെ അമ്മയെ നോക്കി പറഞ്ഞു, എനിക്ക് വളർത്താൻ അറിയില്ലമ്മേ, എനിക്ക് വളർത്താൻ അറിയില്ലമ്മേ. ഇതറിയാൻ വൈകി. വളർത്തേണ്ടത് എങ്ങനെയാണെന്നും വളർത്തുന്നത് എങ്ങനെയാണെന്നും അറിയണം എങ്കിൽ വാക്കെങ്ങനെയാണെന്നറിയണം.
അതെ,
വാക്കാണ് വളർത്തുന്നത്, അടുക്കളകളല്ല, ആഹാരങ്ങളല്ല, ആഡംബര വസ്തുക്കളല്ല. കാലിലിടുന്ന ചെരുപ്പും ധരിക്കുന്ന പാൻസും ഷർട്ടും കൂളിംഗ് ഗ്ലാസും തലയിൽ വെക്കുന്ന തൊപ്പിയും മുഖത്തിടുന്ന പൗഡറും ചുണ്ടുകളിൽ പുരട്ടുന്ന കളറുകളും നഖത്തിൽ പുരട്ടുന്ന പോളിഷും ഒന്നുമല്ല മാനവനെ വളർത്തുന്നത്. അവൻ്റെ പ്രാണനിലേക്ക് കടന്നു ചെല്ലുന്ന മനസ്സഹിതമായ വാക്കാണ്. വാക്കാണ് ആരോഗ്യം.
മനസ്സിലായി സ്വാമിജി.
വാക്കാണ് ആരോഗ്യത്തെ ഹനിക്കുന്നത്. വാക്കാണ് മാനസിക രോഗം. വാക്കാണ് ശാരീരിക രോഗം. വാക്ക് തന്നെയാണ് മൃത്യു. ഇവിടെ വാക്ക് മൃത്യുവായിരിക്കുന്നു. ഒരു തലമുറയുടെ വാക്ക് എങ്ങനെ ജീവനായിരുന്നുവോ ആ വാക്കൊരു തലമുറയിലേക്ക് മാറിയപ്പോൾ മൃത്യുവായി അടരാടുന്നു. വാക്കൊരുക്കുന്ന മൃത്യുവിൽ നിന്ന് പുറത്തു കിടക്കണമെങ്കിൽ വാക്ക് തന്നെ ഒരുക്കുന്ന അമൃത് ഭുജിക്കാൻ കഴിയണം.
വാക്കാണ് അമൃത്, വാക്ക് തന്നെയാണ് രോഗങ്ങൾ.
അതെ സ്വാമിജി.
എത്ര സങ്കല്പങ്ങളിൽ വളർന്ന ആ രണ്ടു മുറിയും ഒരടുക്കളയുമുള്ള മെഴുകിയ തറയിൽ കഞ്ഞിയും കറിയും കഴിച്ച് വളർന്ന് എത്രയോ ഉയരങ്ങളിലേക്ക് ഈ 8 കുട്ടികളെത്തി.
അതെ
അച്ഛനെ നോക്കാതെ അമ്മയെ നോക്കാതെ സ്വന്തമായി സമ്പാദിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും വരുമാനത്തിൻ്റെ ഇരട്ടി കൃത്യമായി പണിയെടുക്കാതെ
അതെ,
അവധിയെടുത്തും താമസിച്ചു വന്നും മെഡിക്കൽ ലീവ് വരെ ആസൂത്രിതമായി എടുത്ത് സമ്പാദിച്ച ധനവും ആഡംബരങ്ങളുമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഞ്ഞിനെ മനോഹരമായി വളർത്തി ഒരിടത്തെത്തിക്കാൻ കഴിയാതെ പോയ ഒരു വിദ്യാസമ്പന്നയുടെ രേഖാചിത്രം ആധുനിക കേരളത്തിൻ്റെ വിദ്യാസമ്പന്നരായ സ്ത്രീകളുടെ രേഖാചിത്രമാണോ എന്ന് ആലോചിക്കൂ.
തീർച്ചയായും അതേ സ്വാമിജി.
എന്താണ് ഇക്കാലം അത്രയും കൊണ്ട് പുരോഗതി എന്ന നിലയിൽ നാം നേടിയത്? എത്രയായിരം കുഞ്ഞുങ്ങളാണ് സൈക്കഡലിക് ഡ്രഗ്സ്, മാനസിക രോഗത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്നത്. എത്രയായിരം കുഞ്ഞുങ്ങളാണ് വഴിയിലിടറി വീഴുന്നത്. വീട്ടിലെ സ്നേഹം കിട്ടാതെ അന്യന്റെ സ്നേഹത്തിനു വേണ്ടി ദാഹിച്ച് സ്വന്തമായ മാനമെല്ലാം ഇരുളടഞ്ഞ ഇടങ്ങളിൽ സൊറ പറഞ്ഞും കൂട്ടുകൂടിയും തോളിൽ കൈയിട്ടും പരസ്പരം തട്ടിയും മുട്ടിയും സ്വന്തം ജീവിതം നശിപ്പിച്ചു പോയ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കഥ ആധുനിക കേരളത്തിൽ നിന്ന് എത്രയാണ്? ആരോഗ്യശാസ്ത്രത്തിന് കേൾവി കേട്ട പ്രാചീന കേരളം ലജ്ജിക്കും വിധം ആധുനിക പുരോഗതി കയറിപ്പോകുമ്പോൾ ആയിരങ്ങളുടെ ജീവനാണ് കഴുമരത്തിലേറിപ്പോകുന്നത്. വളർത്താനറിയണം, വളരാനറിയണം. വളർത്തുന്നതും വളരുന്നതും വാക്കിൻ്റെ വിഭൂതിയിലാണെന്നറിയണം. വാക്ക് വെറുതെയല്ല, വെറും വാക്കല്ല, വീൺവാക്കുമല്ല, ഒരു വാക്കിൽ എന്തിരിക്കുന്നു എന്നുമല്ല, ഒരു വാക്കിലെല്ലാം ഇരിക്കുന്നുവെന്ന്.